ഇന്ത്യയിലെ മനുഷ്യരുടെ ചേർത്ത് നിൽപ്പിൻ്റെ മഹാവ്യക്തിത്വം അല്ലാമ സക്കരിയ സംഭലി വിവിധ ഇസ്ലാമിക പ്രവർത്തനങ്ങളുടെ മനുഷ്യത്വ പ്രവർത്തനങ്ങളുടെ ഉജ്ജ്വലനായ നായകൻ ഹസ്രത്ത് മൗലാന സക്കരിയ സംഭലി അവറുകളാണ് നമ്മുടെ ഈ മജ്ലിസിലേക്ക്, സദസ്സിലേക്ക് എത്തിയിരിക്കുന്നത്. ഇസ്ലാമിക പ്രവർത്തന മണ്ഡലങ്ങളിൽ മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് അതിശക്തമായി ആവശ്യപ്പെടുകയും അതിനുവേണ്ടി പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്ത ഹസ്രത്ത് മൗലാന അബുൽ ഹസൻ അലി ഹസനി അന്നദ്വിയുടെയും ഹസ്രത്ത് മൗലാന മൻസൂർ നുഅ്മ മുഹമ്മദ് മൻസൂർ നുഅ്മാനി അവറുകളുടെയും മടിത്തട്ടിൽ വളർന്ന മഹാനായ വ്യക്തിത്വം, ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ മാത്രമല്ല ഇന്ത്യയിൽ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഒരുപോലെ ചേർത്ത് നിർത്തിക്കൊണ്ട് വേണം ഇന്ത്യയുടെ എല്ലാ പ്രവർത്തനങ്ങളും രാജ്യത്തിൻ്റെ മുഴുവൻ നന്മകളും വേണ്ടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പഠിപ്പിക്കുകയും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുകയും എല്ലാവിധം എല്ലാ വിഭാഗം ജനങ്ങളുമായി ചേർന്നു നിൽക്കുകയും അതിനുവേണ്ടി പയാമെ ഇൻസാനിയത്ത് എന്ന് പറയുന്ന മഹത്തായൊരു സംസ്കാരം രാജ്യത്തിന് പഠിപ്പിക്കുകയും ചെയ്ത ഹസ്രത്ത് മൗലാന സയ്യിദ് അബുൽ ഹസൻ നദ്വി, അതുപോലെ തന്നെ മൗലാന അബുൽ ഹസൻ നദ്വി റഹ്മഹുമുള്ളയുടെ മൗലാന സയ്യിദ് അബുൽ ഹസൻ അലി നദ്വി റഹ്മഹുമുള്ളയുടെ കൂട്ടുകാരനായി ചേർന്നു നിന്ന് ലോകത്തറിയപ്പെടുന്ന മുഹദ്ദിസീങ്ങളിൽ ഉന്നതനായ മൗലാന മുഹമ്മദ് മൻസൂർ നുഅ്മാനി അവറുകളുടെയും കൈകളിൽ വളർന്ന മകനാണ് ഹസ്രത്ത് മൗലാന സക്കരിയ സംഭലി എന്ന പേരിൽ ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാലയങ്ങളിലൊന്നായ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമ ഇന്ത്യ രാജ്യത്തെ ചേർത്ത് നിർത്തുമ്പോൾ രാജ്യാന്തരങ്ങളിൽ ശ്രദ്ധിക്കപ്പെടുന്ന ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയുടെ ഹദീസ് വിഭാഗം തലവനാണ് ബഹുമാനപ്പെട്ടവർ. ഈ ഗ്രാമപ്രദേശത്തേക്ക് മഹാനവറുകളെ നാം നാം ക്ഷണിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ സദസ്സിൽ പെൺകുട്ടികളുടെ ഖുർആൻ ഖുർആൻ മനന പൂർത്തീകരണത്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിട്ടുള്ളതെങ്കിലും ഈ സദസ്സിൽ സ്ത്രീകളും പുരുഷന്മാരുമായ അമുസ്ലിം സുഹൃത്തുക്കൾ വരെ ഇവിടെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളോടും ഞങ്ങളുടെ പ്രവർത്തനങ്ങളോടും ഞങ്ങളുടെ കുടുംബത്തോടും ഒക്കെ വളരെ സ്നേഹവും കരുണയും ഒക്കെയുള്ള പലരും ഞങ്ങളുടെ ഗുരുഭൂതന്മാരായിട്ടുള്ള ആളുകൾ വരെ ഈ സദസ്സിലെത്തിയിട്ടുണ്ട്. എല്ലാവരെയും പടച്ചവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹത്തിന്റെ ഇഷ്ടത്തിന്റെ ചേർത്ത് നിൽപ്പാണ് ഈ രാജ്യത്തിന്റെയും ഈ നാടിന്റെയും നന്മയെന്ന് പഠിക്കാനും പഠിപ്പിക്കുവാനും പകർത്തുവാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അതുമാത്രമാണ് ഈ രാജ്യത്തിന്റെ പുരോഗതിയുടെ അടിത്തറയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഈ ഖുർആനിക പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ മനുഷ്യരെയും ചേർത്ത് നിർത്തി, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തിയാണ് പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അക്രമങ്ങളെ നേരിട്ടത്, പ്രയാസങ്ങളെ നേരിട്ടത്, ബുദ്ധിമുട്ടുകളെ നേരിട്ടത് കാരുണ്യവും സ്നേഹവും പഠിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാടുകളിൽ, ഇന്ത്യ പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത്, ഈ രാജ്യത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഏതു മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്ന് വ്യക്തമായി നമ്മുടെ മുൻഗാമികൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് എല്ലാവരെയും ഈ ഈ സദസ്സിലേക്ക് കടന്നു വന്നിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ഇഷ്ടത്തോടെ ചേർത്ത് പിടിക്കുന്നു.